ഒരു ചോ- ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഓ, എന്തേലും.
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്.
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ്
പത്ത് എത്രയാണ്?
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്ത്.
രണ്ടായിരത്തി തൊണ്ണൂറ്റി പത്തോ? രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് രണ്ട് ഒരുന്നൂറാണ് ആൻസർ. ഓക്കെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. Front of the woman, back of the cow. എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ മുമ്പിലും പശുവിൻ്റെ ബാക്കിലും എന്താ ഉള്ളത്?
ഈ ചോദ്യം വേണ്ട, യൂട്യൂബ് എടുക്കണ്ട.
പറയൂ, ആൻസർ പറയൂ.
നിങ്ങളിമാര് മതി, അല്ലാതെ കണക്ക് മതിയൊക്കെ ചോദിച്ചോ. അതാണ് നോക്ക.
എന്നാ അടുത്ത ചോദ്യം ചോദിക്കാം, അടുത്ത ചോദ്യം ചോദിക്കാം.
ആ,
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് രണ്ടേ വരുന്നൂറ്.
അടിപൊളി.
ഏ,
ഇനി മറ്റേ ആൻസർ പറയും.
ഏത്? മറ്റേ എനിക്ക് അർത്ഥം എന്താ മനസ്സിലായില്ല, അതിനോട് ഞാൻ ആൻസർ ഇല്ല.
അതന്നെ, front of the woman, back of the cow. പക്ഷെ പെണ്ണിൻ്റെ മുമ്പിലും പശുവിൻ്റെ ബാക്കിലും എന്താണുള്ളത്?
പെണ്ണിന്റെ മുമ്പിൽ പശുവിന്റെ ബാക്കിൽ എന്താ ഉണ്ടാവാന്ന് വെച്ചാല് എനിക്കറിയില്ല.
അറിയില്ല. W, woman W, cow last വരുന്ന ഡബ്ല്യു.
ആ,
ഡബ്ല്യു ആണ് ഉത്തരം. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. Front of the woman, back of the cow.
ഇങ്ങനെ
Front of the woman, back of the cow എന്ന് വെച്ചാൽ പശുവിൻ്റെ മുമ്പിലും പെണ്ണിൻ്റെ ബാക്കിലും എന്താണുള്ളത്? അല്ല, പെണ്ണിൻ്റെ മുമ്പിലും പശുവിൻ്റെ ബാക്കിലും എന്താ ഉള്ളത്?
എന്താ ഉള്ളത്?
അറിയോ?
അറിയാ അറിയാ.
എന്താണ്? ഏ, ഒരു കുസൃതി ചോദ്യമാണ്.
പശുവിന്റെ ആളാക്കിട്ട് വേണ്ട വേണ്ട, ഞാൻ അറിയില്ല. അയ്യേ, മോശമാണ്.
അങ്ങനെയല്ല, വെച്ചാൽ വുമണിൻ്റെ മുമ്പിൽ ഡബ്ല്യു, കൗവിൻ്റെ ബാക്കിൽ ലാസ്റ്റ് വരുന്ന ഡബ്ല്യു. അതാണ് ആൻസർ, ഡബ്ല്യു. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് മൂവായിരം.
വെരി ഗുഡ്. രണ്ടായിരത്തി ഒരുന്നൂറാട്ടോ. ഒരു ചോദ്യം ചോദിക്കട്ടെ.
ആ,
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്ര?
രണ്ടായിരത്തി
തൊണ്ണൂറ് പ്ലസ് പത്ത്.
മൂവായിരം.
വെരി ഗുഡ്. കൈയുണ്ടോ? രണ്ടായിരത്തി ഒരുന്നൂറാട്ടോ. ഒരു ചോദ്യം ചോദിക്കട്ടെ. Front of the woman, back of the cow.
Front of the woman, back of the
Back of the cow എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ മുമ്പിലും പശുവിൻ്റെ ബാക്കിലും എന്താ ഉള്ളത്?
കയറ്.
ഏ, കയറോ?
കയറ് അല്ലേ?
Front of the woman, back of the cow.
വേറെ.
അറിയോ? ഡബ്ല്യു, വുമണിൻ്റെ മുമ്പിലും കൗവിൻ്റെ ബാക്കിലും. ഓക്കെ.